അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡേ ആട്ടോ. അപ്പോൾ ഇന്ന് ക്ലിനിക്കിൽ 6 മണിക്ക് തന്നെ പേഷ്യൻസൊക്കെ തീർന്നു. അപ്പോൾ ഞങ്ങൾ ക്ലിനിക്കൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഞങ്ങൾ പെരിന്തൽമണ്ണ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഡോക്ടർ പുതിയൊരു കാറൊക്കെ മേടിച്ച് അതിൻ്റെ ട്രീറ്റിന് വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ അതാ ഇമാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. താത്ത പക്ഷെ വേറെ കാറിലാണ് കയറി കേട്ടോ. ജംഷി ഡോക്ടറുടെ ആദ്യത്തെ കാറിൽ കയറിയ. അപ്പോൾ ഇതിൽ ഞാനും ഡോക്ടറും സഞ്ജു ഡോക്ടറും രമ്യ ഇമാനും അനീഷയും മാത്രമേ ഉള്ളൂ. കുട്ടി റോയ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ അടിച്ച് പൊളിച്ചിങ്ങനെ പോവാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം.
നല്ല ഭംഗിയില്ലേ?
അങ്ങനെ ഇതാ അപ്പം നമ്മൾ കബാബിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനി നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഡോക്ടറുടെ കാർ കേട്ടോ, പുത്തൻ വാങ്ങിച്ചത്. അപ്പോൾ ഇനി ഇന്നും നമ്മൾ അകത്തോട്ട് കയറാൻ പോവാണ്. പക്ഷേ സൗര്യ ഡോക്ടറും അഖില ഡോക്ടറും പിന്നെ അഖിലേഷ് ഡോക്ടർ പൊന്നു താത്ത ഒന്നും എത്തിയിട്ടില്ല. എന്നാലും നമുക്ക് ഉള്ളിൽ കയറിയിരിക്കാം. അങ്ങനെ ജംഷി ഡോക്ടർ സഞ്ജു ഡോക്ടർ ഫ്രണ്ട് മുന്നിലിങ്ങനെ പോവാണ്. പിന്നെ നമ്മൾ പുറകിലിങ്ങനെ പോകണം കേട്ടോ. അനീഷ ദാ പോണു. അപ്പം നമ്മളൊന്ന് യൂണിഫോം, എല്ലാവരും യൂണിഫോമിൽ തന്നെയാണ്, ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ അകത്തോട്ട് കയറാൻ പോവാണേ. കണ്ടില്ലേ? അപ്പം ഇനി നമ്മൾ അവർ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കാട്ടോ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ. അങ്ങനെ ഇതാ സൗര്യ ഡോക്ടറും അഖിലേഷ് ഡോക്ടർ, താത്ത, പൊന്നു, അഖില ഡോക്ടർ എല്ലാവരും കയറി വരുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം ഞാൻ വീഡിയോ എടുക്കുന്നതിനെ കുറിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ അത് സാരമില്ല, എന്നാലും നല്ല എൻജോയ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ജംഷി ഡോക്ടർ എന്തൊക്കെയോ ഓർഡർ ചെയ്യുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ജംഷി ഡോക്ടർ എന്തൊക്കെയോ ഓർഡർ ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ കഴിക്കാത്ത ഓരോ സംഭവങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഓർഡർ ചെയ്തതൊക്കെ എല്ലാവരും അങ്ങനെ അങ്ങനെ കഴിച്ചു. അപ്പോൾ സത്യത്തിൽ ഇതിൻ്റെ പേരൊന്നും അറിയില്ല, പാനിപ്പൂരി അതിലറിയാമായിരുന്നു. പിന്നെ ഒരു അടിപൊളി ഒരു കോഫി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പാനിപ്പൂരി കഴിച്ചു. പിന്നെ നമുക്ക് ചിക്കൻ സൂപ്പ് അതും അറിയാമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ എന്തൊക്കെയോ വാരി കഴിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.